വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തോപ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ അത് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത്
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഷാജിത ഷാജി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ അല്ല, ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉമ്മാൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, ഞാൻ പടച്ചോനോട് പൊരുത്തം ചോദിച്ചു, തൗബ ചെയ്തു മടങ്ങി എന്നൊക്കെ. ഫസ്റ്റ് ഉമ്മാനോടല്ലേ പൊരുത്തം ചോദിക്കണ്ടേ? ഫസ്റ്റ് നീ പോയി ഉമ്മാനോട് പൊരുത്തം ചോദിച്ചിട്ട് വന്നിട്ട് അള്ളാഹിനോട് തൗബ ചെയ്യ്, എന്നാൽ മാത്രമേ പടച്ചോൻ സ്വീകരിക്കത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും പടച്ചോൻ സ്വീകരിക്കാൻ പോകുന്നില്ല. അത്രത്തോളം നീ അപ അപവാദമാണ് ഉമ്മാനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്നത്. അതും പബ്ലിക്കിൽ വന്നിട്ട്. പബ്ലിക്കിൽ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഓ, അത് അന്നേരമൊക്കെ കണ്ടപ്പോൾ എൻ്റെയൊക്കെ ഒരു അവസ്ഥ, എൻ്റെ പടച്ചോനെ ഒരു സ്വന്തം പെറ്റുമ്മ ഇങ്ങനെയൊക്കെ പറയോ? അതായത് കുട്ടി ഉണ്ടായ കഥ വരെ, വേറെ ആളെ കൂടെ പോയ കഥ, അതൊക്കെ ഉമ്മാനെ കൂട്ടിയിട്ട് പറയുന്നത്, അതൊക്കെ ഏതുമ്മ സഹിക്കും? നീ ഇപ്പം എവിടെ നിന്നത് ഡിലീറ്റ് ചെയ്താലും
ലൈഫാണ്. ഇതിനെ ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രഷർ കൂടിയിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ടെൻഷൻ മൂലം ഞാൻ എന്തെങ്കിലും, എനിക്ക് ഇതിന് മുന്നും ഞാൻ കുറേ പ്രാവശ്യം ടെൻഷനും ബാക്കിയുള്ളതും കൂടിയിട്ട് മൂന്നാല് പ്രാവശ്യം സൂസൈഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതേ മൈൻഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒരു വ്യക്തി കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളാണ് അനാഥരാവുക, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഉപ്പല്ല ഉമ്മാനെയും കൂടി ഇല്ലാണ്ടാക്കണ രീതിയിലാണ് ഓരോരുത്തരുടെ ഇത്. അത് ഞാൻ ഇപ്പൊ തന്നെ മൈൻഡിൽ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പറയുന്നുണ്ട്, ആവുന്നത് ഞാൻ പറഞ്ഞു നോക്കും.
നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും അത് ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്താലും മാറുമോ? ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതവിടെ തന്നെ കാണും. അതിപ്പോൾ ഒന്നല്ല രണ്ടല്ല, ഒരുപാട് ആൾക്കാരത് ഇതെടുത്ത് ഓരോ ഐഡിയകളിലായിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ട് ചാനലുകളിൽ. അപ്പോൾ പിന്നെ നീ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഫസ്റ്റ് നീ പോയി ഉമ്മാനോട് പൊരുത്തം ചോദിക്കുക, എന്നിട്ട് പോയിട്ട് പടച്ചവനോട് തൗബ ചെയ്യ്. എന്നാൽ ചിലപ്പം പടച്ചോൻ സ്വീകരിക്കുമായിരിക്കും. അല്ലാണ്ട് പെറ്റുമ്മാനെ അപവാദം ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഭയങ്കര ആള് ഭയങ്കര മര്യാദ കുട്ടിയായിട്ടായിരിക്കുന്നത്. മര്യാദ കുട്ടി എന്ന് വെച്ചാൽ ഇതിന് എപ്പോഴാണ് ഇത് കൊണ്ടളവുന്നതെന്ന് പറയാനേ പറ്റത്തില്ല. ഇതിപ്പോൾ ആളുകൾ വിചാരിക്കും ഞാൻ അവളെ കുറ്റം പറയുന്നത്. കുറ്റം പറയുന്നതല്ല, അവളെ സ്വഭാവം പറയുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ കൈസാണല്ലോ ഉമ്മാൻ്റെ വോയിസൊക്കെ പുറത്തുണ്ടെന്ന്. അപ്പോൾ കൈസിനെതിരെ പോയിട്ട് ഭയങ്കരമായിട്ടൊക്കെ സംസാരിച്ചു. അവൻ്റെ വൈഫിൻ്റെ പിക്ചർ വരെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവൾ കളിച്ച ആളാണ്.
സ്വന്തം ഉമ്മാനെ വിടുന്നില്ല, പിന്നെയാണ് വേറെ പെമ്പിള്ളേരെ വിടുന്നത്. അപ്പോൾ കേസ് അതുമായിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അതിനു മുമ്പ് നമ്മൾ ഷാജിദ ഷാജിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? എന്റെ ഭാര്യയുടെ ഫോട്ടോ എടുത്ത് അവളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തതിനും ലൈംഗിക ചുവയോട് സംസാരിച്ചതിനും അതെന്തായി എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾ ആദ്യം ഈ കേസുമായിട്ട് ചെന്നത് എന്റെ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന സമയത്ത് പോലീസുകാർ ഇത് കേസെടുക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതി വഴി സമീപിച്ചോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചയച്ചു. വളരെ നിരാശപ്പെടുത്തുന്ന സമീപനമായിരുന്നു അപ്പോൾ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഞാൻ എന്തൊക്കെ വേണ്ട നിയമോപദേശം തേടി. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു മനസ്സിൽ തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ വേണ്ട നിയമോപദേശം കിട്ടിയതിന് ശേഷം ഞാൻ എന്താക്കി, ഡി ജി പിക്കും എസ് പിക്കും ഒരു കത്തങ്ങ് അയച്ചു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. അവർ വീണ്ടും ഓരോരോ ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങി. കാരണം ഇവർക്ക് എങ്ങനെയും ഇത് കേസെടുക്കാതിരിക്കണം, കേസെടുത്ത ചോറാണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. ഞാൻ തിരിച്ച് പോലീസുകാരോട് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, എന്തുകൊണ്ട് നിങ്ങൾ കേസ് എടുക്കുന്നില്ല, അതിന് വിശദീകരണം എനിക്ക് പതിനാല് ദിവസത്തിനുള്ളിൽ കിട്ടണം എന്നുള്ളത്. അവരായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച്. അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞിട്ടും അവരുടെ വിശദീകരണം ഒന്നും കിട്ടിയില്ല. അതോടെ ഞാൻ എന്ത് ചെയ്തു, ഈ കാര്യം ബോധിപ്പിച്ച് വീണ്ടും ഡിവൈഎസ്പിക്കും എസ് പിക്കും കത്തയച്ചു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ എന്താക്കി, ഫറൂഖ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും വിളിച്ച് ഷാജിദ ഷാജിക്കെതിരെ താങ്കൾ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് വിളിക്കാണ്, എഫ് I R ഇടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് മൊഴി എടുക്കാൻ വേണ്ടി സ്റ്റേഷൻ വരെ വരണമെന്ന്. അങ്ങനെ ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി വേണ്ട മൊഴികളെല്ലാം കൊടുത്തു. മിക്കവാറും എഫ് I R വീണിട്ടുണ്ടാകും, സ്റ്റേഷനിൽ നിന്ന് ഷാജിദക്ക് നേരെ കോള് പോയിട്ടുണ്ടാകും. അത് നൂറ് ശതമാനം ഷുവറാണ്. എന്തായാലും ഒരുപാട് ഇതിന് പിന്നാലെ നടന്നു കേട്ടോ. പക്ഷെ നടന്നാൽ എന്താ, റിസൾട്ട് കിട്ടിയല്ലോ, അത് മതി.
ഞാൻ പടച്ചോനോട് പൊരുത്തം ചോദിച്ചു, തൗബ ചെയ്തു മടങ്ങി എന്നൊക്കെ. ഫസ്റ്റ് ഉമ്മാനോടല്ലേ പൊരുത്തം ചോദിക്കണ്ടേ? ഫസ്റ്റ് നീ പോയി ഉമ്മാനോട് പൊരുത്തം ചോദിച്ചിട്ട് വന്നിട്ട് അള്ളാഹിനോട് തൗബ ചെയ്യ്, എന്നാൽ മാത്രമേ പടച്ചോൻ സ്വീകരിക്കത്തുള്ളൂ. അല്ല, എന്തായാലും ഷാജിദാക്ക് ഷെരീഫ് എന്ന ബ്രോ കൊടുത്തത് വല്ലാത്തൊരു അടിയാണ്. ആരും എന്താ അതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഷെരീഫ് കട്ടയ്ക്ക് ഇറങ്ങിയിട്ട് കൊടുത്തു നല്ല രീതിക്ക്. എന്തായാലും ഇപ്പോൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുന്നുണ്ട്. കറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ജീൻസും ടോപ്പും ഒക്കെ ഇപ്പം ഇച്ചിരി ഒന്ന് കുറഞ്ഞ് നൈറ്റിയിലൊക്കെയാണ് ഇപ്പോൾ ഇരുത്തം. എന്താണെന്നറിയത്തില്ല, റീച്ച് കുറഞ്ഞിട്ടാണോ വ്യൂസ് കുറഞ്ഞിട്ടാണോ എന്നറിയില്ല. ഇപ്പോഴത്തെ ഈ ഇരുത്തം നിങ്ങൾ നോക്കണ്ട, കുറച്ചൊന്ന് കയറി വന്നാൽ ആള് പഴയത് കണക്ക് തന്നെ ആവും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ പൈസ കയറി വന്നാലും അത്ര റീച്ച് കയറി വന്നാലും എങ്ങനെ ആയാലും ആ വായിലിരിക്കുന്ന നാക്ക് വെച്ചിട്ട് ഒന്ന് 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 അടങ്ങി അടക്കി വെക്കുക, അത്രയേ ഉള്ളൂ. അത് ചെയ്താൽ നീ രക്ഷ രക്ഷപ്പെടും. ബാക്കിയൊക്കെ നീ ചെയ്തു, അതവരവരുടെ ഇഷ്ടമല്ലേ. ജീൻസ് ഇടുന്നതും പാവാട ഇടുന്നതൊക്കെ അതവരുടെ ഇഷ്ടം.
ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തൗബ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ അത് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇല്ലേ അതെന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ.
ഏഹ് ഞാൻ കല്യാൺ സിൽക്സാ തുറക്കണെന്നാ പറഞ്ഞേന്ന്. ഏഹ് ഒരു ചെറിയൊരു കട അവിടെ തുറക്ക, അത് അയാൾ അനുവദിച്ചത് തന്നെ ഒരു മഹാഭാഗ്യം. എന്റെ ഈ വീഡിയോ ഇതൊക്കെ പാടന് കണ്ടേക്കേ അയാൾക്ക് മനസ്സിലായി മാസം വാടക ഉണ്ടാവൂല, ലൈവേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എളുപ്പം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ യേശുദാസിനൊക്കെ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കായിരുന്നു ഇതേ. ഏഹ് ഇപ്പൊ യേശുദാസും ഇല്ല, എം ജി ശ്രീകുമാറും ഇല്ല, സന്തോഷ് പണ്ഡിറ്റും ഇല്ല, കടയില്ല, ഒന്നുമില്ല. ഒക്കപ്പാടനെ മൂഞ്ചി. ഏഹ് ഓളെ മറ്റേ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഒരാളുണ്ട്, അതാണ് ആദ്യം അവളെ ഒഴിവാക്കിയത്. എന്റെ ഈ പ്രശ്നം കാരണം ആദ്യം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഷെരീഫെ ഇനി ഞാൻ ഒരു മെസ്സേജ് കൊണ്ട് പോലും ഓലടുത്ത ഒരു ബന്ധത്തിന് ഞാൻ പോകൂല, ഇന്നതിൽ ഇജ്ജ് തെറ്റിദ്ധരിക്കരുത്, എനിക്കിതിലൊരു റോളും ഇല്ല, അള്ളാനെ ഓർത്തിട്ട് ജിന്നെ ഇതിലേക്ക് വലിച്ചിടരുത് എന്ന്. ഞാൻ പറഞ്ഞു, ഇജ്ജ് ഇതിലില്ലെങ്കിൽ ഇജ്ജ് പേടിക്കേണ്ട കാര്യമില്ല, ഇജ്ജ് അങ്ങോട്ട് മാറിയിരുന്നു, പക്ഷെ ഇനി എന്നെ ഇതിൽ കാണരുത് എന്ന്. അപ്പൊ പറഞ്ഞു, ഒരിക്കലും ഇല്ല, കാരണം എനിക്ക് എന്റെ അനിയനും ഇജ്ജും ഒക്കെ ഒരേ മാതിരി തന്നെ, നിന്നേക്കാ വലുതല്ല എനിക്ക് ഒരിക്കലും അവളെ. അവളെ ഒരിക്കൽ ഒറ്റ ഒറ്റ മെസ്സേജ് വാട്സാപ്പിൽ ഞാൻ അയച്ചതാ. ഓള് പെട്ടിയും പ്രമാണം എടുത്തിട്ട് പോന്നു. അവിടുന്ന് മഹല്ലേരും പോലീസും പാടെ കൂടിയിട്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഓളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ഇവൾക്ക് പോകാനൊരു നാടുണ്ടായിരുന്നില്ല. അതിലാണ് ഇവളെ മെസ്സേജ്. ഇവളെ മെസ്സേജ് കണ്ടേക്ക് ഇവളോട് ചോദിച്ചത്രേ, എടി അവിടെ ഏതെങ്കിലും ഒരു വാടക വീട് കിട്ടുമോ, എനിക്ക് തൽക്കാലം ഒന്ന് നിൽക്കാനാണ്. അപ്പൊ ഇവളാണ് ഈ സ്ത്രീ. ഈ ഇവളിപ്പോ ഈ നിൽക്കുന്ന വീടില്ലേ, ഈ വീട്ടിൽ ഇതിന്റെ മുമ്പ് ഒരു പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. തൂങ്ങി മരിച്ചിട്ട് ഈ വീട്ടിൽ ആരും ആരും ഈ വീട് എടുക്കുന്നില്ല. എത്ര വാടക കമ്മിയാക്കി കൊടുത്താലും ഈ വീട് എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. കാരണം എന്താ, അവിടെ ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തോ ഭർത്താവും മറ്റേ അവളും തമ്മിലൊരു ഇഷ്യൂ ആയിരുന്നു. അതിന്റെ പേരിൽ പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. അങ്ങനെ ആ വീട് കുറെ കാലം പൂട്ടിയിട്ട് കിടക്കായിരുന്നു. അതിന്റെ അടിയേക്കാണ് ഈ വന്നത്. അപ്പൊ പിന്നെ വന്നത് ശൈത്താനല്ലേ, അതുകൊണ്ട് പേടിച്ചല്ലാതെ വിചാരിച്ചു ഇതിനോട് കൊടുത്തതാ. പക്ഷെ ഇത് മെനയായി. ഇപ്പൊ ഇറങ്ങാൻ പറഞ്ഞിട്ടും ഇറങ്ങണില്ല. ഏഹ് ഇപ്പൊ അത് അങ്ങനെ അവിടെ കൂടിയിരിക്കാണ്. ശൈത്താൻ ഇനിയിപ്പോ എന്താ ആയത്തിൽ കുറിച്ച് ഓതിയിട്ടടക്കം പോകാത്ത ശൈത്താൻ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അതാണ് ഇപ്പൊ ആ പെരക്കാരവസ്ഥ. ഏഹ് ഓല് ഓലോട് കംപ്ലൈന്റ് പറയുന്നുള്ളൂ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പറയുന്നുണ്ട്. ഏഹ് ഓള് ഇന്ന് പോകാം നാളെ പോകാം മറ്റന്നാ പോകാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് വട്ടം കറങ്ങാണ്. കുപ്പിയില് കൂറ വട്ടമാരി ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ മൂപ്പത്തേര് ആരോടൊക്കെ പറയുന്നുണ്ട് ഈ ഹൗസ് ഓണർ. ഏഹ് നമുക്കിപ്പോ അതൊന്നും വിഷയമല്ല. ഇപ്പൊ ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ല ഓളെ മറ്റേ കടയുടെ റൂം ഒഴിവാകാൻ പറഞ്ഞത്. അയാള് എല്ലാ വീഡിയോസും കണ്ടപ്പോഴാണ് ഇത് ജാതി തരികിട.
അത് സമ്മതിച്ചു. പതിയെ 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 ഇവൾക്ക് ചാനൽ മാത്രമാണ് ഇമ്പോർട്ടന്റ് എന്നുള്ള രീതിയിലായി അവളുടെ ജീവിതം. ഒരുപാട് തവണ കരഞ്ഞും അല്ലാണ്ട് ഒക്കെ കാല് പിടിച്ചിരിക്കണു. ഇവളുടെ ഇക്ക മരിക്കണ സമയത്ത് വരെ ഇവള് ഇവളുടെ വീട്ടിലാ.
ഇയാളോട് തെറ്റിയിട്ട്. ഏഹ് ഇയാൾ പോയിട്ട് ഇങ്ങനെ ചെയ്തു. കാരണം എന്താ പറയുക, ഒരു മനുഷ്യ സഹിക്കേണ്ടതിലും അപ്പുറത്തേക്ക് ഒരാണ് ഒരാണൊക്കെ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ പലതും എത്രത്തോളം സഹിക്കാൻ പറ്റുമോ അത്രത്തോളം സഹിച്ചു പിടിച്ച് ജീവിക്കുന്ന ആളാണ് ആണുങ്ങൾ. ആ ആണിന് ഇത്തരം ഒരു സ്ഥിതി വരണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ അത്രയും ആ ആണ് ദ്രോഹിക്കപ്പെട്ടിട്ടുണ്ട്, അത്രയും വേദന തിന്നിട്ടുണ്ട്. നിങ്ങൾ എന്താ അയാളെ കുറിച്ച് ചിന്തിക്കാത്തത്? അയാൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അയാൾക്ക് അവകാശമല്ലേ ഉണ്ടായിരുന്നില്ലേ? അയാൾക്ക് അയാളുടെ അഞ്ച് മക്കളുടെ കൂടെ ജീവിക്കാൻ അത്രയും ആഗ്രഹിച്ച ഒരു മനുഷ്യനല്ലേ? ഓൾ ഇനിയിപ്പോ സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്താൽ എന്താ എനിക്ക് കുറെ ആളുകൾ കഴിച്ചിലാവുന്നല്ലാതെ. ഓള് ചിലപ്പോ കബറിൽ ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകൾ സെൽഫി ലൈവ് പഠിപ്പിച്ചു, അതിനാ പോള് നടക്കണം. ആ കബറിൽ ചോദ്യം ചോദിക്കാൻ വരില്ലേ മുൻകറി നക്കീറും. ഇനി ഓലിക്ക് ഇവൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ സെൽഫി ഇടുവാക്കാരം. ഏഹ് കാണാൻ വേണ്ടി ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ഒരു അയാള് ഫയർ എഞ്ചിനീയറാന്ന് പറഞ്ഞത്. ഞാൻ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അയാളെ കൊണ്ടുവന്ന് ഒക്കെ എടുത്തിട്ടുണ്ട്. ഫയർ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട്ട് നിന്ന് അയാൾ വന്നിട്ട് എന്നിട്ട് എന്നെ കണ്ട് ഞാൻ എഴുന്നേറ്റേ ഉള്ളൂ. അയാൾ അപ്പോഴത്തേക്ക് എനിക്ക് എന്നെ ഒന്ന് കാണേണ്ട ആഗ്രഹം കൊണ്ട് വന്നതാ. എന്നിട്ട് പോയി കെട്ടിപ്പിടിച്ച് ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരിക്കലും വിടരുത്, ഇവൾക്ക് ഒരു വീട് ഞാൻ കൊടുക്കാനൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ഞാനത് കൊടുക്കൂല. നിന്റെ വീഡിയോസ് ഇരുന്ന് കണ്ടപ്പോഴാണ് ഇവളുടെ ചരിത്രം മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ഇവളെ കുറിച്ചിട്ട് അന്വേഷിച്ചത്. അപ്പോഴാണ് നീ മാത്രമല്ല എല്ലാം പറയുന്നത് ഇവൾ ഇത്രയും മോശം പെണ്ണാണെന്നുള്ളതാ, അതുകൊണ്ട് ഞാൻ കൊടുക്കൂല എന്നും പറഞ്ഞിട്ടാണ് അയാൾ പോയി.